ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് നമുക്ക് രണ്ട് കുട്ടികളുടെ Grahanila ഇട്ടുകൊണ്ട് ഇവർക്ക് ഏത് വിദ്യ തിരഞ്ഞെടുക്കാൻ പറ്റും എന്നുള്ളത് കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഒരുപാട് പേര് എൻ്റെ വീഡിയോസ് കണ്ടിട്ട് പഠിക്കുന്നവരുണ്ടാകാം. അതേപോലെ പാരൻസ് പലരും വീഡിയോ കണ്ടിട്ട് കുട്ടികളുടെ വിദ്യ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് ഒരു അഡ്വൈസ് തിരക്കാറുണ്ട്. അങ്ങനെയുള്ള അഡ്വൈസുകൾ കൊടുക്കാനും അല്ലെങ്കിൽ സ്വയമേ അവർക്ക് മനസ്സിലാക്കിയെടുക്കാനും പറ്റുവാണെങ്കിൽ അത് ഉപകാ ഉപകാരപ്പെടട്ടെ എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ അവതരിപ്പിക്കുന്നത്. ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി നാലിൽ ജനിച്ച ഒരു കുട്ടിയുടെ ഗ്രഹനിലയാണ്. ഏഴ് അൻപത്തി ഒന്ന് എ എം. അത് ഉത്തര നക്ഷത്രത്തിൽ ജനിച്ച കുട്ടിയാണ്. Lagnam ധനു ലഗ്നമാണ്. ലഗ്നത്തിൽ ബുധൻ നിൽക്കുന്നു. അതുപോലെ അഞ്ചിൽ സർപ്പനും ഗുളിയനും, എട്ടിൽ ശനി, പത്തിൽ ചന്ദ്രനും വ്യാഴവും, പതിനൊന്നിൽ കുജൻ ശുക്രൻ കേതു, പന്ത്രണ്ടിൽ സൂര്യൻ. ഒന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ബൾക്കായിട്ട് എം ബി ബി എസിന് പഠിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ പലയിടങ്ങളിലും പോയി ക്യാമ്പ് ചെയ്ത് മൂന്ന് റിപ്പീറ്റ് ചെയ്യുന്നതും അവസ്ഥയൊക്കെ കണ്ടുവരുന്നു. അവസാനം രണ്ട് മൂന്ന് വർഷമൊക്കെ വേസ്റ്റായി പോയിട്ട് പിന്നെ ഡിഗ്രിക്ക് വന്ന് ചേർന്ന് പഠിക്കുന്ന ഒരു കാഴ്ചപ്പാടും കണ്ടുവരുന്നുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ നമുക്ക് ഏത് മേഖലയുമായി ബന്ധപ്പെട്ട് പഠനം നടത്തിയാൽ ഇവർക്ക് ആ തൊഴിലിന് അനുകൂലാവസ്ഥ വരുന്നു എന്ന് കണ്ടുകൊണ്ട് അതുമായിട്ട് ബന്ധമുള്ള വിദ്യ തിരഞ്ഞെടുക്കുന്നതല്ലേ ഉചിതം എന്ന് കൂടി എനിക്ക് ഇതിൽ കൂടി എനിക്ക് പറഞ്ഞു തരാനായിട്ട് ഉണ്ട്. അതായത് വിദ്യാഭ്യാസം ചിന്തിക്കുമ്പോൾ എന്തായാലും ലഗ്നത്തിൽ ബുധൻ നിൽക്കുന്ന ഒരു കുട്ടിയാണ്, ദിഗ്ബലം ഉണ്ട്. ബുധൻ ലഗ്നത്തിൽ നിൽക്കുമ്പോൾ വിദ്യയ്ക്ക് മോശമായിരിക്കാൻ സാധ്യതയില്ല. കൂടാതെ കർമ്മഭാവത്തിലാണ് ലഗ്നാധിപൻ നിൽക്കുന്നത്. കർമ്മഭാവത്തിൽ ലഗ്നാധിപനും കർമ്മകാരകനായ ശനിയുടെ ദൃഷ്ടിയും അതുപോലെ തന്നെ ചന്ദ്രനും വ്യാഴവും കൂടി യോഗം ചെയ്ത് പത്തിൽ നിൽക്കുന്നു. അപ്പൊ പത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വിദ്യ, അതായത് വിദ്യാഭ്യാസ മേഖലയിലേക്ക് വരുമ്പോഴും ആ കർമ്മ മേഖലയുമായിട്ട് എന്തെങ്കിലും ബന്ധമുള്ള വിദ്യ തിരഞ്ഞെടുത്താൽ ആ വിദ്യയിൽ കൂടി എളുപ്പം ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ടല്ലോ. വിദ്യാഭ്യാസം എന്ന് പറയുന്ന എന്തിനാണ്? ജോലിക്ക് വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ അതിന് സാധ്യതയുള്ള കുറച്ച് മേഖല നമുക്കിവിടെ ചിന്തിക്കാം. വ്യാഴത്തിന്റെ ബന്ധം രണ്ടാം ഭാവത്തിൽ വന്നിരിക്കുന്നു. രണ്ടാം ഭാവാധിപനായ ശനിയും രണ്ടിലേക്ക് നോക്കുന്നു. അതുപോലെ തന്നെ കുജനും രണ്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അങ്ങനെ വരുമ്പോൾ മൂന്ന് ഗ്രഹങ്ങൾക്ക് വിദ്യാഭാവത്തിലേക്ക് ബന്ധം, അതായത് വ്യാഴം, കുജൻ, ശനി. ശനി എന്ന് പറയുന്നത് ഭാവാധിപൻ തന്നെയാണ് ഭാവത്തിൽ നോക്കുന്നത്, നല്ലതാണ്, പുഷ്ടി ഉണ്ടാകും. വ്യാഴം രണ്ടിലേക്ക് നോക്കുന്നത് കൊണ്ടും വൈദ്യമേഖല, വൈദ്യമേഖല എന്ന് പറഞ്ഞാൽ എം ബി ബി എസ് മാത്രമല്ല, പാരാമെഡിക്കൽ, ഫാർമസി അങ്ങനെയുള്ള മേഖലയും നമുക്കിവിടെ തിരഞ്ഞെടുക്കാം. അതേപോലെ ഫിസിയോതെറാപ്പി, പിന്നെ chemistry, mathematics, physics, biochemistry, agriculture, agricultural മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെയൊക്കെയുള്ള ബന്ധങ്ങൾ നമുക്ക് ഫുഡ് ടെക്നോളജി, ഫുഡ് റിലേറ്റഡ്, കാരണം ചൊവ്വയും ശുക്രനും കൂടി യോഗം ചെയ്താണ് നിൽക്കുന്നത്. അപ്പോൾ ഫുഡുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതൊക്കെ നമുക്ക് കണക്ട് ചെയ്യാം. കൂടാതെ ശുക്രൻ്റെ കൂടെ ഒരു കുജൻ്റെ യോഗം വന്നിരിക്കുന്നത് കൊണ്ടും വ്യാഴത്തിൻ്റെ ഒരു ബന്ധം രണ്ടിലേക്കും ശനിയുടെ ബന്ധം വന്നിരിക്കുന്ന എഞ്ചിനീയറിംഗ് ബന്ധം അവിടെ ചിന്തിക്കാം. എഞ്ചിനീയറിംഗ് ബന്ധത്തിലെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, അതേപോലെ ഡേറ്റാ സയൻസ് അനലിസ്റ്റ്, ബുധൻ്റെ ബന്ധം ലഗ്നത്തിൽ വന്നിരിക്കുന്നു. പിന്നെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ petroleum engineering, chemical engineering, architectural engineering മേഖല, അതേപോലെ കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് പറയാം, അനിമേഷൻ, ഗ്രാഫിക്സ്, മൾട്ടിമീഡിയ ഇതുമൊക്കെ റിലേറ്റ് ചെയ്യാം. പിന്നെ ഭൂമിയുമായിട്ട് റിലേറ്റ് ചെയ്താണല്ലോ ജിയോളജി ആയിട്ടുള്ള കണക്ഷൻ നമുക്കിവിടെ റിലേറ്റ് ചെയ്യാം, അഗ്രികൾച്ചറുമായിട്ട് റിലേറ്റ് ചെയ്യാം, ബയോകെമിസ്ട്രി റിലേറ്റ് ചെയ്യാം, അതേപോലെ തന്നെ ഏവിയേഷൻ, സൈബർ സെക്യൂരിറ്റി, ഇതൊക്കെ കണക്ഷൻ വരുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധമുള്ള ഏതെങ്കിലും തൊഴിലുകൾ ചെയ്യാനുള്ള യോഗം ഈ കുട്ടിക്ക് ഉണ്ട് എന്നുള്ളത് പത്താം ഭാവവും ചന്ദ്രന് ഒരു ഫുഡിൻ്റെ റിലേഷനുണ്ട്, അതേപോലെ അഗ്രികൾച്ചറുടെ ബന്ധമുണ്ട് ചന്ദ്രന്, അതേപോലെ ചൊവ്വയ്ക്ക് ഇതേപോലെ അടുക്കളയുടെ അഗ്നിയുടെ കാരകത്വമുണ്ട്, അതേപോലെ ആയുധങ്ങളുടെ കാരകത്വമുണ്ട്. പിന്നെ ശനിയും ചൊവ്വയും കൂടി നോക്കിയാൽ engineering, mechanical, electrical, triple E ഒക്കെ നമുക്കിവിടെ കണക്ഷൻ കൊടുക്കാം. അത് കൂടാതെ ഇപ്പം അതൊക്കെ അല്ലാതെ പുതിയ പുതിയ എഞ്ചിനീയറിംഗ് മേഖല വന്നല്ലോ, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലെ തന്നെ സൈബർ സെക്യൂരിറ്റി, അതേപോലെ ഫോറൻസിക് സയൻസ്, മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ കണ്ടുപിടിക്കുന്ന ബന്ധം, അതാണ് രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയി നിൽക്കുന്നതിൻ്റെ ബന്ധം. അഷ്ടമാധിപനായ ചന്ദ്രനാണ് പത്തിൽ നിൽക്കുന്നു. അപ്പൊ അഷ്ടമം എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു എന്നല്ല അർത്ഥം, മറഞ്ഞു കിടക്കുന്ന കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഗവേഷണ വിദ്യ നടത്താൻ, അതായത് പരിശോധന നടത്തി കണ്ടുപിടിക്കുന്ന തൊഴിൽ, അത് ചെയ്യാനുള്ള യോഗം.
അപ്പം അങ്ങനെയുള്ള ടെക്നോളജിക്കലി ഡെവലപ്പായ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള വിദ്യ തിരഞ്ഞെടുത്തിട്ട് കുട്ടികളെ നമുക്ക് ഫോഴ്സ് ചെയ്യുന്നതിനകത്താണല്ലോ ലോജിക്ക് എന്നുള്ളതും കൂടി ഒന്ന് കാട്ടിത്തരാൻ ഒരു Grahanila ഇവിടെ അവതരിപ്പിച്ചതാണ്. ഇനി ഒരു ഗ്രഹനിലയും കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി മൂന്നിൽ ജനിച്ച് എട്ട് അൻപത്തി ഒൻപത് പി എമ്മിന് എൺപത്തി ഒന്ന് പി എമ്മിന് ജനിച്ച ഒരു ഗ്രഹനിലയാണ്. ഈ കുട്ടിയുടെ തീരുമാനമനുസരിച്ച് അമ്മയുടെ അടുത്തുനിന്ന് വന്ന ഒരു ചോദ്യമാണ്, ഡിഫൻസ് മേഖലയുമായി ബന്ധപ്പെട്ട് ഈ കുട്ടിക്ക് പഠിക്കണമെന്ന് പറയുന്നുണ്ട്, അതിന് സാധ്യതയുണ്ടോ എന്നുള്ളതായിരുന്നു ആ ഒരു ചോദ്യം വന്നിരുന്നത്. ഈ കുട്ടിയും ഉത്രം നക്ഷത്രം തന്നെയാണ്. അതേപോലെ Lagnam തുലാലഗ്നം, രണ്ടിൽ കേതു, രണ്ടിൽ കേതു അതുകൊണ്ട് പഠിക്കാതെ പോയി എന്ന് പറയാൻ പറ്റൂല. രണ്ടാം ഭവനാധിപൻ ആര് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ടാം ഭവനാധിപനായ ചൊവ്വയാണ് കർമ്മഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പം നമ്മൾ ഇവിടെ കേതുവിനെ അല്ല ശ്രദ്ധിക്കേണ്ടത്, അവിടെ നിൽക്കുന്ന ആരുടെ രാശി, അതിൻ്റെ രാശിയുടെ അധിപൻ ആര് എന്നുള്ളത് ശ്രദ്ധിക്കണം. അപ്പൊ കർമാധിപൻ ആ ബലവാനാണോ, അതേപോലെ കർമ്മഭാവത്തിൽ നിൽക്കുന്ന ആളാര്, രണ്ടാം ഭാവവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആള് ആര് എന്ന് കൂടി നമ്മളിവിടെ പരിശോധിക്കുമ്പോൾ രണ്ടിലേക്ക് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചൊവ്വ ശനി വ്യാഴം ബന്ധം ഇവിടെ വന്നിരിക്കുന്നു. അപ്പോഴും ഇവിടെ ഡിഫൻസ് അക്കാഡമിയായിട്ട് റിലേറ്റഡ് ആയിട്ട് അതേപോലെ സിവിൽ സർവീസ് ബന്ധത്തിനോടും താല്പര്യം. ഡിഫൻസ് അല്ലെങ്കിൽ സിവിൽ സർവീസിന് സാഹചര്യമുണ്ടോ? ഉണ്ട്. കാരണം ചൊവ്വയ്ക്ക് രണ്ടാം ഭാവവുമായിട്ട് ബന്ധം വന്നിരിക്കുന്നു, വ്യാഴത്തിന് രണ്ടാം ഭാവവുമായിട്ട് ബന്ധം വന്നിരിക്കുന്നു, പത്താം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. അത് ഒരു സർവീസ് മേഖലയുമായിട്ട് ബന്ധമുള്ള വ്യാഴം തന്നെയാണ്. ആറിലേക്ക് സൂര്യൻ നിൽക്കുന്നു, ആറാം ഭാവത്തിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അത് കൂടാതെ കർമാധിപനായ ചന്ദ്രനെ സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നു. അങ്ങനെ വരുമ്പോഴും ഗവൺമെൻറ് സർവീസിൽ സിവിൽ സർവീസ് ബന്ധത്തിന് സാധ്യതയുണ്ട് എന്ന് തന്നെ പറയാം. കുജൻ പത്തുമായിട്ട് ബന്ധം വന്നപ്പോഴും ആ ഒരു യോഗം, വ്യാഴം ഉയർന്ന ഉദ്യോഗം, ആ ഒരു യോഗം ഇവിടെ കൊടുക്കുന്നു. അതേപോലെ തന്നെ എന്നാൽ മെഡിക്കൽ ബന്ധമുണ്ടോ? ഉണ്ട് എന്നുള്ളതാണ്. രണ്ട് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് ഭാവങ്ങളുമായിട്ട് വ്യാഴത്തിന്റെ ബന്ധം വന്നാലും വൈദ്യമേഖല പറയാം. അങ്ങനെ ഒരു ബന്ധം. അതേപോലെ എഞ്ചിനീയറിംഗ്, റേഡിയോളജി, ഓപ്തമോളജി, ഓപ്റ്റോമെട്രി, അതൊക്കെ സൂര്യൻ്റെ കാരകത്വമാണ്. സൂര്യൻ ആറിലാണ് നിൽക്കുന്നത് വ്യാഴത്തിൻ്റെ ബന്ധമായി ബന്ധത്തിലോട്. അതേപോലെ ഓപ്പറേഷൻ തിയേറ്ററുമായിട്ട് ഉള്ള ടെക്നിക്കൽ മേഖല, മെഡിക്കൽ ലാബ് ടെക്നീഷ്യൻ, ഫാർമസി, അതേപോലെ പത്തോളജി, പിന്നെ ബി എസ് സി ന്യൂട്രീഷ്യൻ, അതേപോലെ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾക്ക് anaesthesia technique technician, forensic science, cardiology technolo technician, ഇങ്ങനെയൊക്കെയുള്ള ടെക്നിക്കൽ മേഖല, അതായത് മറഞ്ഞു കിടക്കുന്ന കാര്യങ്ങൾ കണ്ടുപിടിക്കുന്ന കണക്ഷനൊക്കെ കൊടുത്തുകൊണ്ടുള്ള ജോലിക്ക് നല്ല സാധ്യതയുള്ള കുട്ടിയാണ്. അപ്പം ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. ഒരു വിദ്യാഭ്യാസപരമായിട്ടുള്ള കാര്യങ്ങൾക്കായാലും എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന ജ്യോതിഷം പഠിക്കുന്നവർക്കായാലും അതേപോലെ ഇനി പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കായാലും ഇത്തരത്തിലാണ് ഓരോ ഗ്രഹങ്ങളുടെ ബന്ധം അവിടെ വരുന്നത്. വ്യാഴത്തിൻ്റെ ബന്ധം, ബുധൻ്റെ ബന്ധം, ബുധൻ്റെ ബന്ധം വന്നാൽ എന്താണ്? ടാലി, അക്കൗണ്ടിങ്, ബാങ്കിങ് മേഖല, അതേപോലെ കമ്പ്യൂട്ടർ സയൻസ്, ഇതുമായിട്ട് റിലേറ്റ് ചെയ്തുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. അതുപോലെ തന്നെ ശുക്രൻ ബന്ധം വന്നാൽ എന്താണ്? ഫൈനാൻസ്, മാർക്കറ്റിംഗ്, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഓട്ടോമൊബൈല്, അതേപോലെ ബിസിനസ് മേഖലയുമായിട്ടുള്ള connection, M B A course, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് കണക്ഷൻ കൊടുക്കാം. അപ്പം ഇത്തരത്തിൽ ഓരോ ഗ്രഹങ്ങളുടെ കാരകത്വം കണക്ട് ചെയ്തുള്ള ഗ്രഹങ്ങളുടെ ബന്ധം നമുക്ക് കർമ്മത്തിന് കർമ്മത്തിനും വിദ്യയ്ക്കും വേണ്ടി കണക്ഷനുള്ള കാര്യങ്ങൾ സെലക്ട് ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു വീഡിയോയിൽ കൂടി അവതരിപ്പിക്കാൻ ഉണ്ടായിരുന്നത്.